കുട്ടികളുടെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പിന്നാലെ നടക്കേണ്ടി വരാറുണ്ടോ? നമ്മുടെ കുട്ടികൾക്ക് വളരെ മടിയാണ് പലപ്പോഴും ഹോംവർക്ക് ചെയ്യാനോ സ്കൂളിൽ നിന്ന് കൊടുത്ത ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുക, സ്കൂൾ ഗ്രൂപ്പിൽ വന്നിരിക്കണ ഹോംവർക്ക്സ് ആയിക്കോട്ടെ ടാസ്ക് ആയിക്കോട്ടെ പിറ്റേ ദിവസം കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് ഒരു പരിധി വരെ പാരൻസിൻ്റെ ആവശ്യമായിട്ട് മാറിയിട്ട് പാരൻസ് പിന്നാലെ നടക്കുന്നത് കാണാറുണ്ട്. അപ്പം ഇതിനെ എങ്ങനെ നമുക്കൊന്ന് സോൾവ് ചെയ്യാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ? അപ്പം നമ്മുടെ കുട്ടികൾക്ക് അവരുടെ കളിക്കാനായിക്കോട്ടെ, അവർക്ക് ഉറങ്ങാനായിക്കോട്ടെ, അവർക്കൊന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻറ്ററാക്ട് ചെയ്യാനായിക്കോട്ടെ, അവർക്ക് അവരുടേതായിട്ടുള്ള സമയം കൊടുത്ത് ഹോംവർക്ക് ചെയ്യാനും അവരുടെ ഇത്തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസിലോട്ട് വരുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ടൈം സ്കെഡ്യൂൾ ചെയ്യുക. അതിങ്ങനെ ഇപ്പോൾ മക്കളിൽ പലപ്പോഴും കാണുന്നത് ബാക്ക് ടു ബാക്ക് ഇങ്ങനെ സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്ന, അവർ സ്കൂൾ കഴിഞ്ഞാൽ ഇന്ന ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞാൽ അവർക്ക് എക്സ്ട്രാ കരിക്കുലറായിട്ട് പല പല ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടാവും. അതിന് പകരം അതൊക്കെ വേണം, കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ടുള്ള ടൈം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർ ഹോംവർക്ക് ആയിക്കോട്ടെ പഠനത്തിലായിക്കോട്ടെ ഇൻവോൾവ് ചെയ്യുമ്പോൾ പാരൻസും കൂടെ കൂടെ ഇരിക്കാനും അവരുടെ സംശയങ്ങളിൽ ഒരു ഇൻവോൾവ്മെൻറ്റ് വരുത്താനും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അവരൊരു ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ ചെയ്തു കഴിഞ്ഞാൽ അവരൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. ഒരു അപ്രീസിയേഷൻ പോലെ എന്തെങ്കിലും ഒരു റിവാർഡ് കൊടുത്തിട്ടാവാം, അതൊന്നും അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹഗ്ഗെങ്കിലും കൊടുത്ത് നമുക്ക് അവരൊരു പോസിറ്റീവ് മെൻറ്റാലിറ്റി പഠനത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും മക്കൾക്ക് ഒരു പ്രഷർ കൊടുക്കാണ്ടിരിക്കുക. ഇത് ചെയ്യണം, ഇന്ന് ഇത്ര ചെയ്യണം, അത്ര ചെയ്യണം, ഈ രീതിയിലുള്ളൊരു പ്രഷർ കൊടുക്കാതെ കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ പഠനത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ പെർഫോമൻസ് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആവാൻ ഹെൽപ്ഫുൾ ആയിരിക്കും.